ഓ, ഇതെന്ത് കറണ്ട് പോക്കോ? ഇന്ന് ഒരു സന്തോഷ ദിവസമാണ്. എന്താണ് പറയാൻ പറ്റുമോ? ലൈവിൽ പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞോളൂ. വാച്ചിങ്ങിൽ ഒരാളുണ്ടല്ലോ, എന്താണ് സന്തോഷം? ഞങ്ങൾക്കൂടെ അറിയാൻ പറ്റുമോ? ഞങ്ങൾക്കൂടെ അറിയാൻ പറ്റുന്ന സന്തോഷമാണോ? എങ്കിൽ പറഞ്ഞോളൂ. പറയില്ലേ? നമ്മുടെ തിരുവ ഓ എന്താണോ സന്തോഷം? അല്ലെങ്കിൽ ദേഷ്യം കൂടെ വന്നിരിക്കുക. എനിക്ക് ഈ രാഷ്ട്രീയമൊന്നും ഇഷ്ടമല്ല. ഇതാണോ ഇത്ര വലിയ കാര്യം? ഞാൻ വിചാരിച്ചു വേറെ ഏതാണ്ട് ഹാപ്പി ന്യൂസാണ്.
എനിക്ക് പബ്ലിക് ന്യൂസൊന്നും ഇഷ്ടമല്ല. രാഷ്ട്രീയക്കാരെയൊന്നും, രാഷ്ട്രീയക്കാരെയൊക്കെ എനിക്ക് അലർജിയാണ്. Thank you. കറുപ്പല്ല ഇത്, ഡാർക്ക് ബ്ലൂ ആണ് അല്ലേ? ഡാർക്ക് ബ്ലൂ ആണിത്. ഓക്കെ, പിന്നെ വരാം. ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. Okay okay. Like number two. Okay, thank you Ravi. കുടജാദ്രിക്ക് happy. അവിടെ ട്രിവാൻഡ്രത്തൊക്കെ ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്നെന്ന്. ആര് ജയിച്ചാലും അവർക്ക് അവരവർക്ക് കൊള്ളാം അല്ലേ മെരുവി? എലക്ഷൻ ആര് ജയിച്ചു പെരിങ്ങാല വാർഡിൽ? ഇവിടെ എൽ ഡി എഫ് ആണ്. പത്തൊൻപതാം വാർഡിൽ എൽ ഡി എഫ്, ഇരുപതാം വാർഡിൽ ഷാനവാസ് ഒരു സ്വന്തം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. പുള്ളിക്കാരൻ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിൻ്റെ കൗൺസിലറായിരുന്നു. കോൺഗ്രസ് സീറ്റിൽ മത്സരിച്ച് ജയിച്ച ആൾ. പുള്ളി ഇപ്രാവശ്യം ആ സീറ്റ് കൊടുത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ സ്വതന്ത്രനായിട്ട് നിന്ന് ആപ്പിൾ ചിഹ്നത്തിൽ. എന്നിട്ട് അയാൾ പാസ്സായി. kayamkulam യു ഡി എഫിനാണല്ലോ. Okay okay, Kayamkulam U D F ആണല്ലേ. ട്രിവാൻഡ്രം എന്താണ് B J P. Tripunithura B J P ആണെന്നറിഞ്ഞ് ഉള്ളതാണ്. നമ്മുടെ ഷൈജു വന്നിട്ടുണ്ടായിരുന്നു പന്ത്രണ്ട് മണിക്ക് ലൈവിൽ. Tripunithura B J P Shaiju വന്നപ്പോൾ അറിഞ്ഞ്. ഉച്ചയ്ക്ക് വന്ന് കണ്ടില്ലല്ലോ, എന്തായിരുന്നു വരാഞ്ഞത്? അപ്പോൾ സ്വപ്ന പറഞ്ഞു, ചേച്ചി പിന്നെ പൊളിറ്റിക്കൽ ന്യൂസുമൊക്കെ ആയിട്ട് രാത്രി വരാനിരിക്കുമെന്ന് രവി സാറ് സ്വപ്ന പറഞ്ഞ്. ബി ജെ പിയിലെ അല്ല, പൊളിറ്റിക്കൽ ന്യൂസുമൊക്കെ ആയിട്ട് രാത്രി വരാനിരിക്കുകയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇപ്പോഴും വരാത്തതെന്ന്. കുറേ മാറ്റമുണ്ട് ഇപ്പോൾ അല്ലേ?
B J P okay. ഉച്ചയ്ക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ആഹാ, അതെയോ? എത്രാമത്തെ ആയിരുന്നു? വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നോ? ഓക്കെ. എന്നൊക്കെ എന്നിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നു ചടങ്ങ്? എല്ലാവരും ഉണ്ടായിരുന്നോ? മക്കളെല്ലാവരും വന്നോ? ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളായിരുന്നു വെഡ്ഡിങ് ആനിവേഴ്സറി. രവി, ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു എന്നല്ലേ പറയണ്ടേ? ഉച്ചയ്ക്ക് മാത്രമായിരുന്നു. ഇന്ന് രാത്രി വരെയും നാളെ വെളുക്കുന്ന വരെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ? ഫോറം മാളിൽ പോയി പഞ്ചാബി ഗ്രിൽ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ഫാമിലി മൊത്തം പോയി. Okay okay. ഞാൻ ചോദിച്ചു കേട്ടില്ലേ, ഉച്ചയ്ക്ക് മാത്രമല്ല വെഡ്ഡിങ് ആനിവേഴ്സറി, നാളെ നേരം വെളുക്കുന്ന വരെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ? ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിച്ചു കേട്ടോ, സോറി. ഫോറം മാൾ, ലുലു മാളൊക്കെ പറയുന്നത് പോലെ ഫോറം മാൾ, അങ്ങനെ ഒരു മാളുണ്ടല്ലേ? അവിടെ പോയി പഞ്ചാബി ഗ്രിൽ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ഫാമിലി മൊത്തം പോയി. Okay okay, congratulations Ravi, thank you. അതുകൊണ്ടാണ് വരാഞ്ഞത്. ഞാൻ വിചാരിച്ചു ഇനി ഈ പാർട്ടിക്കാരുടെ എന്താണ് ആഘോഷങ്ങളെങ്ങനെ പങ്കുചേരാൻ പോയി കാണുമെന്ന്. എന്തൊക്കെയോ പഞ്ചാബി ഫുഡുകൾ വാങ്ങി, നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഫുഡുകൾ ആണോ? പഞ്ചാബി ഫുഡായിരുന്നായിരിക്കും അല്ലേ?
എന്തൊക്കെയോ പഞ്ചാബി ഫുഡുകൾ വാങ്ങി, നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഫുഡ്. ഓക്കെ ഓക്കെ, പിള്ളേരാണ് ഓർഡർ ചെയ്തത്. അവർക്കൊക്കെ പരിചയം കാണും രവി, പിള്ളേരൊക്കെ അതൊക്കെ കഴിക്കുന്നതായിരിക്കും. അതെന്താണ് നമ്മൾ കണ്ടിട്ടില്ലാത്ത എന്തുവാ? പിള്ളേരുടെ വക ട്രീറ്റായിരുന്നു. നമുക്ക് സാധാരണ ഫുഡ് ഇഷ്ടം. എങ്കിൽ പിന്നെ പറഞ്ഞുകൂടായിരുന്നു, അത് പിള്ളേർ കഴിച്ചേനെയല്ലോ. ചോറോ മീൻകറിയോ എന്ത് വേണേലും ഓർഡർ കൊടുത്താൽ കിട്ടുമല്ലോ. എന്നിട്ട് ഐസ്ക്രീമും കൂടെ ലാസ്റ്റ് കഴിക്കണം. എന്നാലും ഒരു എക്സ്പീരിയൻസ് കിട്ടുമല്ലോ. അതെ അതെ, അത് ശരിയാണ്. ഇനി അങ്ങോട്ട് എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ എപ്പോഴും ഇതൊക്കെ തന്നെയായിരിക്കും ഓർഡർ ചെയ്യാറ്. അപ്പം ഒരു എക്സ്പീരിയൻസ് നല്ലതാണ് എന്തുകൊണ്ടും. എന്നാലും കൊള്ളായിരുന്നോ രവി? കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? നീലഗിരിയുടെ സഖികളെ, ഭയങ്കര വിലയാണ്, എന്നാലും കൊള്ളാം. വില എന്തിനാ ഇപ്പം നോക്കുന്നത്? കഴിച്ചാൽ പോരെ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ അത്രയും നല്ലതല്ലേ. പിള്ളേരല്ലേ പൈസ കൊടുക്കുന്നത്, രീതിയല്ലല്ലോ. ഓർഡർ ചെയ്തവരല്ലേ പൈസ കൊടുക്കുന്നത്. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് വെറൈറ്റി ഫുഡ് കഴിച്ചല്ലോ, അതല്ലേ സന്തോഷം. എന്നാലും കൊള്ളാം അല്ലേ? Okay okay. ഭയങ്കര വിലയായിരിക്കുമല്ലോ. സോപ്പ്, കിച്ച് മുതലായ സാധനങ്ങൾ. ഓക്കെ, അപ്പം നല്ല ഫുഡാണ് രവി അത്.
പിള്ളേർക്ക് എക്സ്പീരിയൻസ് കാണും കഴിച്ചിട്ടൊക്കെ. ഫങ്ഷനൊക്കെ കഴിക്കുമല്ലോ അവരൊക്കെ. ജോലിക്ക് പോകുന്നിടത്തൊക്കെ ഫങ്ഷനല്ലേ, അപ്പോൾ അവർ അവർക്കൊക്കെ അത് പരിചയം കാണും. പിന്നെ പനീർ ചിക്കൻ, നാൻ, ലാസി മുതലായവ. ഇതൊന്നും നമുക്ക് പരിചയമില്ലല്ലോ രവി. പനീർ ചിക്കൻ, നാൻ, അതെന്താണ്? ലാസി കേട്ടിട്ട് പോലുമില്ല രവി. ഞാനൊക്കെ ഇതൊന്നും കേട്ടിട്ട് പോലുമില്ല. പനീർ പനീർ ചിക്കൻ സന്നാണ് നാന് നാൻ ലാസി മുതലായവ. ഓക്കെ ഓക്കെ, എന്തായാലും അടിച്ച് പൊളിച്ചല്ലോ. വെഡിങ് ആനിവേഴ്സറി എത്രാമത്തേതാണ്? നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയാം ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. അഞ്ജനക്കല്ലുകൾ മിനുക്കിയടക്കി അഖിലാണ്ടമണ്ഡല ശില്പി, അഞ്ജനക്കല്ലുകൾ മിനുക്കിയടക്കി അഖിലാണ്ടമണ്ഡല ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ, നിന്റെ നാലുകെട്ടിൻ്റെ പടിപ്പുരമുറ്റത്ത് ഞാനെൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ആഹാ.
നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാം ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം, സുപ്രഭാതം, സുപ്രഭാതം. ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി. ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി. വാസന്തവും ശിശിരവും പൊഴിക്കാനിറങ്ങുന്ന വനസരോവരമേ, നിന്റെ നീലാർന്ന ചുരുളിന്റെ അറ്റത്ത് ഞാനെന്റെ പൂവിച്ചോടിച്ചോട്ടെ. ഹായ് സ്വപ്നക്കുട്ടി, welcome, thank you. Ravi ഇപ്പം പെട്ടെന്ന് അങ്ങ് പോകുന്നുണ്ടല്ലോ. കുറേ കമൻറ്റുകൾ ഇട്ടിട്ടിട്ട് നിൽക്കുന്ന ആൾ ഇന്നെന്തോ പറ്റി. ഇന്ന് രവി ഉച്ചയ്ക്ക് വരാഞ്ഞത് രവിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. സി എൻ എ സ്വപ്ന വന്നപ്പോഴാണല്ലോ ജയ് സി എൻ എയും പെട്ടെന്ന് വന്നല്ലോ. Thank you C N A, welcome, good evening. Biju, ഇവിടെ ആരും എന്നോട് മിണ്ടുന്നില്ല. ഇയാളങ്ങ് പോവല്ലേ വന്നിട്ട്, പിന്നെ എങ്ങനെ മിണ്ടുന്നത്? എപ്പോഴാണ് മിണ്ടുന്നത്? പ്രതീക്ഷ ഉണ്ടെങ്കിൽ എന്നെ മൈൻഡ് ചെയ്തേനെ. അയ്യോ പാവം, പ്രതീക്ഷ വരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ? അവൻ ഇന്നലെ വന്നിട്ട് നീ ഇല്ലായിരുന്നു, നീയും പോയി അവനും പോയി. ഇന്നലെ വന്നിട്ട് ഇന്നലെ ആണോ മെനഞ്ഞാന്നാണോ വന്ന് കുറേ നിന്നെ വിളിച്ചായിരുന്നല്ലോ. ശരി, ലൈക്ക് നമ്പർ ഫോർ അടിച്ചോ. Okay, thank you. നിന്നോടാരും മിണ്ടാത്തത് ഇവിടെ? ആരും നിന്നോട് മിണ്ടാത്തത്? സി എൻ ഒക്കെ നിന്നെ വിളിച്ചായിരുന്നല്ലോ ഇന്നലെ. ഇന്നലെ ഇതിനിടയ്ക്ക് വിളിക്കുന്ന ഞാൻ കേട്ടു കേട്ടോ, ഇവിടെ ഇരുന്നോണ്ട് കേട്ടു ഹായ് ബിജു എന്ന് വിളിക്കുന്നത്. ഇവിടെ ആരും എന്നോട് മിണ്ടുന്നില്ല. പ്രതീക്ഷ ഉണ്ടെങ്കിൽ എൻ്റെ എന്നെ മൈൻഡ് ചെയ്തേനെ. അയ്യോ പാവം. നിന്നെ വേറെ ആരൊക്കെയോ നിന്നെ വിളിച്ചായിരുന്നല്ലോ. വന്നിട്ട് നിൽക്കുന്നില്ല, പിന്നെ എങ്ങനെ കേൾക്കുന്നേ? എപ്പോൾ കേൾക്കും?
ഞാൻ മിണ്ടുന്നില്ലേ ബിജുവിനോട്? സ്വപ്ന ജയേട്ടാ കഴിച്ചോന്ന്. സീനെ ഹായ് ബിജുന്ന് കണ്ടോ, ഇപ്പോഴും വിളിച്ചു. സീനെ വിളിച്ചിരിക്കുന്നു ബിജുന്ന്. Lippu P B hello, good evening, thank you Lippu. Like അടിച്ചേക്കണേ കേട്ടോ. Jannat Sherin thank you. Biju hi ജയേട്ടാന്ന് ഇപ്പം വിളിക്കുന്നത്. ഇപ്പം കേട്ടല്ലോ, നിന്നെ വിളിക്കാൻ ആളില്ല, നിന്നോട് മിണ്ടാൻ ആളില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ? സി എന്നെ കഴിച്ചു ഗോതമ്പ് ദോശ. ഓ, ഗോതമ്പ് ദോശ എന്തും കൂട്ടി കഴിച്ചു സി എന്നെ? ഗോതമ്പ് ദോശ സ്വപ്നയ്ക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ബിജു ഇന്നലെ റേഞ്ച് തീരെ ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ പോയി. എന്നിട്ട് പിന്നെ ആരും മിണ്ടുന്നില്ലെന്നും പറയല്ലേ ജനത്തെ. ചേച്ചി അവിടെ ആരാ ജയിച്ചേ? ഇവിടെ ഒരു പാവപ്പെട്ട സ്വതന്ത്ര ഇവിടെ ഒരു പാവപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ജയിച്ചത് കേട്ടോ ജനത്തെ. സി എന്നെ what do you do Biju? Biju they C എന്നയുടെ comment നോക്കിയേ. സ്വപ്ന ആ എനിക്കിഷ്ടമാണ് ചേച്ചി. ആ ആണോ? അതാണ് പെട്ടെന്ന് സൂപ്പർ കാണിച്ചത്, മനസ്സിലായി. കറി എന്തുവായിരുന്നില്ലേ ജി സി എന്നെ? ഗോതമ്പ് ദോശയുടെ കൂടെ എന്തുവായിരുന്നു കറി? എന്തുവായിരുന്നു ലിപ്പു? സ്വപ്ന സുഖമാണോന്ന്. സ്വപ്ന വോട്ട് ചെയ്ത ആള് ജയിച്ചോന്ന്. തോറ്റു ചെയ്യട്ടാന്ന്. അയ്യോ പാവം. പോട്ടെ സ്വപ്ന, അടുത്ത പ്രാവശ്യം നമുക്ക് ജയിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും. ഇപ്പം ജയി ഇപ്പം ജയിച്ച അടുത്ത അടുത്ത പ്രാവശ്യം തോക്കും, ഇപ്പം തോറ്റ ആൾ അടുത്ത പ്രാവശ്യം ജയിക്കും. സുഖം ലിപ്പോന്ന്. ലിപ്പോ കെ ബി സ്വപ്നയുടെ കമൻറ്റ് കണ്ടോ? സുഖമാണ് ലിപ്പോന്ന്. ലിപ്പോ വയനാടുകാരനാണ്, എന്താണ് സ്വപ്നയോട് ഇത്ര കൂറ് അല്ലേ?
ലിപ്പു, ബിജു, അനുപമ വരാറില്ലേ ചേച്ചി? ഇന്ന് വന്ന് വരുന്നുണ്ടായിരുന്നു മോളെ. ഇന്നലെ ഏതോ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. കറി ഒരു നാടൻ പരിപ്പു നാടൻ പരിപ്പും മാങ്ങായും ഒക്കെ ഇട്ടിട്ട് കറി വെച്ചു. ഓക്കെ, നല്ലതാണല്ലോ. C N A. Okay okay, നല്ല കറിയായിരിക്കും അത്. പരിപ്പും പിന്നെ മാങ്ങയും എക്സെട്ര. നമ്മുടെ രവി ഇപ്പോൾ ഓടി ഓടി പോകുന്നത് എന്താണെന്നറിയത്തില്ല. അത് വെഡിങ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്ന്. ബിജു, ഞാൻ ന്യൂസ് കാണുന്നു, ലൈവും കേൾക്കുന്നു. റിസൾട്ട് അറിഞ്ഞില്ലേ? ബിജുവിന്റെ അവിടെ ആരോ ജയിച്ചത്? ബിജു വോട്ട് ചെയ്ത ആൾ ജയിച്ചോ? സ്വപ്ന, പരിപ്പും മാങ്ങയും ഒരുമിച്ചിട്ട് വെച്ചതാണോന്ന്. അതെ. സ്വപ്ന കഴിച്ചോന്ന്. ചായ കുടിച്ചോ ചേച്ചി എന്ന്. ചായയൊക്കെ കുടിച്ചു. അത് ഒരു മൂന്ന് മണിയാകുമ്പോൾ കുടിക്കും ചായ. അത് കഴിഞ്ഞ് ദേ വൈകിട്ടത്തെ ഭക്ഷണം കഴിച്ചു. ലിപ്പു കഴിച്ചോ? സ്വപ്ന കഴിച്ചില്ല ചേട്ടാന്ന് പറയുന്നു. ദേ നവാസ് വന്നു. ഹായ് നവാസേ, thank you, welcome, good evening. ഇന്നലെ എന്താണ് നമ്മുടെ ഫാത്തിമ വന്നപ്പോൾ നവാസ് വന്നില്ല. ഫാത്തിമ ഇന്ന് രാവിലെ പഠിക്കാൻ പോയി കാണും. അവധിയൊക്കെ കഴിഞ്ഞ് ഇലക്ഷന്റെ അവധിക്ക് വന്നതായിരുന്നു. ഇന്ന് രാവിലെ പോകുമെന്ന് ഇന്നലെ പറഞ്ഞു. പോയി കാണും പഠിക്കാൻ. നവാസിന് സുഖമാണോ? പിന്നെ നമ്മുടെ ഒരു ടിക്കു വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നില്ല. ടിക്കു വന്നപ്പോൾ നവാസിനെ തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ കഴിച്ചില്ലേ? എത്ര മണിക്കാ ഇനി കഴിപ്പോ? നവാസ് കഴിച്ചോ? സ്വപ്നയൊക്കെ പിന്നെ കുറേ ലേറ്റാവും കഴിക്കാൻ.
ബിജു, ഞാൻ ചെയ്തവർ മൂന്ന് പേര് ജയിച്ചു ചേച്ചി. ഓക്കെ, മൂന്ന് പേർക്കാണ്. പഞ്ചായത്തായിരുന്നു അവിടെ. പഞ്ചായത്തുകാർക്ക് മൂന്ന് വോട്ട് വീതമായിരുന്നല്ലേ? ഓക്കെ, മൂന്ന് പേരും ജയിച്ചോ? സന്തോഷമായല്ലോ. Be happy. C N A, എന്തൊക്കെയാണ് വിഭവങ്ങൾ? മാനന്തവാടി ബസ് രാത്രിയിലുണ്ടോ എന്നറിയില്ല. വന്ന് കഴിക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. അതുകൊണ്ട് ധൈര്യമായി പറഞ്ഞോളൂ എന്ന്. എന്ത് ചെയ്യുന്നേ, ധൈര്യക്കുറവ് എന്തിനാ? സ്വപ്ന എന്ന് റെഡിയാക്കിയതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്നോട് പറയുകയും ചെയ്തു. സി എൻ എക്ക് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങളാണ്, പക്ഷെ ഞാൻ പറയില്ല കേട്ടോ. ആയിരം താമര തളിരുകൾ വിടർത്തി ഞങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന മാനസരോവരമേ, നിന്റെ നീലാശ്മകളി സ്വപ്ന, ഇന്ന് സാമ്പാറും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ആയിരുന്നു ഉച്ചയ്ക്ക്. അത് ഉണ്ട് ബാക്കി. വൈകുന്നേരം കോർക്കൽ തോരൻ കൂടെ വെച്ചു, വേറെ ഒന്നും ഇല്ല. കോർക്കൽ തോരൻ, കോർക്കൽ എന്തോ അപ്പാ ഇത്? പച്ചക്കറിയാണോ? ലിപ്പു ചേച്ചി, സ്വപ്നയുടെ വീട്ടിൽ ബാഹു ഒരു ദിവസം. ചേച്ചി, സ്വപ്നയുടെ വീട്ടിൽ ബാഹു എന്തുവാ? ബാഹു എന്തുവാ കുട്ടി? പിന്നെ ആണോ? എങ്കിൽ പറയൂ, കേട്ടെങ്കിലും ആസ്വദിക്കട്ടെ.
ചേച്ചി, സ്വപ്നയുടെ വീട്ടിൽ ബാഹു എന്ന് വെച്ചാൽ എന്താണ്? സീന്, എനിക്ക് തോന്നി അങ്ങനെയേ പറയൂ എന്ന്. അത് ശരി. സാധാരണ സ്വപ്ന അങ്ങ് വെജിറ്റേറിയൻ ആണല്ലോ, കൂടുതൽ ദിവസം വെജിറ്റേറിയൻ ആണ്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്.